നമസ്കാരം, എല്ലാവർക്കും റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അബിയു പൂക്കുന്നില്ല, അഥവാ പൂത്തിട്ടുണ്ടെങ്കിൽ അത് പൂവുകൾ കംപ്ലീറ്റ് പൊഴിഞ്ഞു പോകുന്നു. അതിനുള്ള ഒരു കാരണമാണ് ഞാനിന്ന് നിങ്ങളുടെ ഈ വീഡിയോയിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അബിയു വെച്ചിട്ട് ഉള്ളൊരു പ്രശ്നമാണ് ഉറുമ്പ് ശല്യം. അബിയുവിന് ഏറ്റവും കൂടുതൽ കാണുന്നതാണ് ഉറുമ്പ്. ചിലവരത് മൈൻഡ് ചെയ്യില്ല, കാരണം ഉറുമ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്തെങ്കിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നീടും വരും. കാരണം കൂടുതൽ പേരും ചെയ്യുന്നത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ്. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ജൈവ രീതിയിൽ ചെയ്യുന്നതാണ്. അത് നമ്മൾ ഈ രണ്ട് ദിവസങ്ങൾ കൂടുമ്പോൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. എന്നാൽ തന്നെ നമുക്കത് അബിയുവിൽ നിന്നുള്ള ഉറുമ്പ് ശല്യം പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഉറുമ്പ് ഒരു ചില്ലറക്കാരനല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് കാണാം അത് അധികം പയറിലും വെണ്ടയിലും ഒക്കെ നമുക്ക് ഈ ഉറുമ്പ്, മുഞ്ഞ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ നമുക്ക് പയറിലൊക്കെ നമുക്ക് ജൈവ രീതിയിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മതിയല്ലോ. നമുക്ക് ഈ രാസ കീടനാശിനി അടിച്ചു കൊടുത്തിട്ട് നമുക്ക് പച്ചക്കറിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ അബിയുവിൽ അത് നടക്കില്ല. അബിയുവിൽ നമുക്ക് വേപ്പെണ്ണ മിശ്രിതം കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശരിയാവുന്നില്ല. ഞാൻ കുറേ പരീക്ഷിച്ചതാണ്. അപ്പം അതിൽ നിന്ന് ഞാൻ ഉള്ള ഒരു ഇതാണ് നമ്മൾ ജമ്പ് കൊടുക്കുക. അധികം പേർക്കും അറിയാം, ജമ്പ് ഏകദേശം നമുക്ക് കിട്ടുന്നത് നാല് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അതിലവർ പറയുന്നത് നാല് ലിറ്റർ വെള്ളമാണ്. പക്ഷേ ഞാനത് ഏകദേശം ഒരു ആറ് ലിറ്റർ വെള്ളത്തിലാണ് ഞാൻ നാല് ഗ്രാം ജമ്പ് ചേർക്കുന്നത്. അതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഞാനത് അടിച്ചു കൊടുത്തതിന് ശേഷം ഇതാ, ഇത് ഉറുമ്പ് ചില്ലറക്കാരനല്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, അതായത് ഇത് കണ്ടില്ലേ, മീലി ബഗ്, മീലി മൂട്ട, അതുപോലെ വെള്ളീച്ച, ഇതാ ഇതൊക്കെ ഈ അബിയുവിൽ നിറയെ കാണാം നിങ്ങൾക്ക്. ഇതാ ഇത് ഉറുമ്പിങ്ങനെ ഇപ്പം ഞാൻ രണ്ട് ദിവസം മുൻപേ ഞാനിത് ജമ്പ് അടിച്ചു കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഉറുമ്പ് കാണാത്തത്. ഇവിടെ ഈ കംപ്ലീറ്റ് ഇതിൽ ഉറുമ്പ് പൊതിഞ്ഞ് നിന്നതാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതിപ്പോൾ കാണുന്നത് ഇതാ, ഇതൊക്കെ മീലി മുട്ട അഥവാ മീലി ബഗ് എന്നൊക്കെ പറയുന്നൊരു ഐറ്റംസ്, ആ ഒരു ഇനത്തിൽപ്പെട്ടൊരു സാധനമാണിത്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്? ഇതിൻ്റെ അടിയിൽ കാണുന്നുണ്ടോ നിങ്ങളിതാ ഫുള്ളായിട്ട് ഇതാ ഈ ഇലകളിലൊക്കെ ഇത് ഉറുമ്പ് കൊണ്ടുവരുന്നതാണ്. ഇത് വന്നതിന് ശേഷം ഉറുമ്പ് വരുന്നല്ലോ. ഉറുമ്പ് ഇതിൻ്റെ മുകളിൽ, നമ്മുടെ ഈ അബിയു ചെടിയുടെ മുകളിൽ കൊണ്ടുവയ്ക്കുന്നതാണ് ഇത് കാണുന്നത്. കാരണം ഇതിവിടെ വന്ന് ഇത് നീരൂറ്റി കുടിച്ച് ഇതിവിടുന്ന് വളരും. വളരുമ്പോൾ ഉറുമ്പിന് ഭക്ഷിക്കലാണ് ഇതിൻ്റെ ഇത്. ഇത് ഉറുമ്പ് അങ്ങനെ ഉറുമ്പിന് ഭക്ഷണമാണ് ഈ കാണുന്നത്. ഉറുമ്പ് ഇതിൻ്റെ മുകളിൽ പൊതിഞ്ഞ് കിടക്കും. ഒരു കാലത്തും നമുക്കിത് അബിയു പൂക്കൂല, കായ്ക്കൂല, ഒന്നും ചെയ്യില്ല. ഇതിങ്ങനെ ഉണങ്ങി ഉണങ്ങി പോകും. ഇതാ ഇവിടേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതാ ഇത് നീരൂറ്റി കുടിച്ചിട്ട് ഈ ഒരു കമ്പ് ഉണങ്ങിപ്പോയതാണ്, കണ്ടില്ലേ. ഇതിനൊരു പ്രതിവിധി എന്ന് പറയുന്നതിന് നമ്മൾ ആദ്യം ജമ്പടിച്ച് കൊടുത്തിട്ട് ഉറുമ്പിനെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇല്ലാണ്ടാക്കുക. ഞാൻ രണ്ട് ദിവസം മുമ്പേ ജമ്പടിച്ച് കൊടുത്താണ്. അതിന് ശേഷം ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു ഇൻസെക്ടിസൈഡ് അടിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. എന്തെങ്കിലും ഒരു കമ്പെടുത്തിട്ട് നമ്മളിതുപോലെ ശരിക്കൊന്ന് കലക്കി കൊടുക്കുക. ഞാനിപ്പം ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഞാൻ കൊടുക്കുന്ന ഇൻസെക്ടിസൈഡാണ് ഈ കാണുന്നത്. ഇത് ടാഗ് റൈഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസെക്ടിസൈഡാണ്. നിങ്ങളവിടെ ഏതാ കിട്ടുന്നത് അത് മേടിച്ചിട്ട് അടിച്ചു കൊടുക്കുക. അതിനു മുമ്പായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ ഇത് കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് share ചെയ്യുക. അപ്പം ഞാൻ ഇടുന്ന നമ്മുടെ ഈ ഒരു ടാഗ് റൈഡ് എന്ന് പറഞ്ഞ ഈ ഒരു ഇൻസെക്ടിസൈഡ് ഇതാണ്. ഇതിൽ തന്നെ ഒരു ശരിക്കും ഇതാ ഒരളവ് പാത്രം ഇതിൽ തന്നെ കമ്പനി ഇതിലിട്ടിട്ടുണ്ട്. ഇത് രണ്ട് ഗ്രാമിൻ്റെ, അത് ഒരു ലിറ്റർ വെള്ളത്തിന് രണ്ട് ഗ്രാമാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ജമ്പ് അടിച്ചു കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതടിച്ചു കൊടുക്കുക. ജമ്പ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് പോകുക മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതുകൂടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഈ മൊത്തത്തിലുള്ള ഈ കീടങ്ങളൊക്കെ നമുക്ക് അബിയുവിൻ്റെ മുകളിൽ നിന്ന് ഒഴിവാകുകയുള്ളൂ. ഈ അബിയുടെ മുകളിൽ നിന്ന് ഈ കീടങ്ങൾ ഒഴിവായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് കൊടുത്തിട്ടും നമുക്കിത് കായ്ക്കുകയും പൂക്കുകയും ചെയ്യുകയുള്ളൂ. നമുക്ക് കൂടുതൽ പേർക്കും അബിയു കായ്ക്കുന്നില്ല, പൂക്കുന്നില്ല, ഇനി പൂത്താൽ തന്നെ ഇത് പൂവ് പൊഴിഞ്ഞു പോകുന്നു എന്നുള്ളൊരു പരാതിയൊക്കെ നമുക്ക് ഈ അബിയുവിന് കാണാനുണ്ട്. അതുപോലെ നമ്മളിത് അടിക്കുന്നതിന് മുമ്പേ നമ്മൾ ശരിക്കും ഇത് മാസ്ക് ഉപയോഗിക്കുക. കാരണം ഇത് കുറച്ച് പോയ്സൺ കൂടിയ ഇൻസെക്ടിസൈഡാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് തന്നെ ഇതിൻ്റെ തണ്ടിന് നന ഇതാകുന്ന രീതിയിൽ തന്നെ ഇത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിന് നന്നായിട്ട് തന്നെ നമുക്ക് വളപ്രയോഗം ചെയ്യേണ്ടതുണ്ട്. അത് ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഇതെന്താണ് വളം ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ നമ്മുടെ ആദ്യം ഈ അബിയുടെ മുകളിൽ നിന്ന് ഉറുമ്പിനെയും ഇതുപോലെ മീലി മൂട്ട, മീലി ബഗ്, അതുപോലെ വെള്ളീച്ച ഇതൊക്കെ തുരത്തി കൊടുക്കണം. അതുപോലെ നമ്മൾ മാസത്തിൽ ഒരു തവണ സാഫ് ഫംഗിസൈഡും കൂടെ ഇതിൽ നമ്മൾ അടിച്ചു കൊടുക്കുന്നത് അബിയുവിന് നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ കമ്പുകൾ നിലത്ത് മുട്ടുന്നുണ്ടെങ്കിൽ അതും നമ്മൾ കട്ട് ചെയ്ത് നീക്കി കൊടുക്കുക. ആദ്യം നമ്മൾ കുമ്മായം ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്തതിന് ശേഷമാണ് വളം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ വളമിടുന്ന വീഡിയോകൾ ഞാൻ അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.